Haridwar മാൻസ ദേവി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 6 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നു. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി ചേർന്നത്. അർജുൻ, ഈ അപകടം എങ്ങനെ ഉണ്ടായി? ഇപ്പോൾ തിക്കിലും തിരക്കിലുമാണ്. 35-ലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമികമായി നേരത്തെ വന്ന വിവരങ്ങൾ. ഇപ്പോൾ എന്തൊക്കെ പുതിയ വിവരങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാൻ കഴിയും?
രതീഷ്, മരണസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 7 പേർക്കാണ് ജീവൻ നഷ്ടമായത് എന്നുള്ള വിവരം ഔദ്യോഗികമായി തന്നെ അവിടെയുള്ള ജില്ലാ അധികാരികൾ, ഹരിദ്വാറിലെ അധികാരികൾ സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളവർ 5 പേരാണ്. മറ്റ് കൈയും കാലും എല്ലാം തന്നെ ഒടിഞ്ഞും അതുപോലെ മറ്റ് പരിക്കേറ്റവരുടെ എണ്ണം 25 കാര്യം കൂടിയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഉള്ള ജില്ലാ മജിസ്ട്രേറ്റിൽ നിന്നടക്കം ലഭിക്കുന്ന വിവരം, ഈ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്ന 5 പേരെയും എയിംസിലേക്ക്, ഋഷികേശിലെ എയിംസിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് ചെറുതായി വലിയ സാരമായി പരിക്കേക്കാത്തവരെല്ലാം ഹരിദ്വാറിലെ ജില്ലാ ആശുപത്രിയിൽ തന്നെയാണ് ഇപ്പോഴും ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മാൻസാദേവി ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കുന്നിൻ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അവിടേക്ക് പ്രവേശിക്കുന്ന ചില ഗോവണികളുണ്ട്. അത് ഈ ക്ഷേത്രത്തിന് 100 മീറ്റർ താഴെയായിട്ടാണ്. ആ ഗോവണിയിലൂടെ ആളുകൾ കയറി പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ വയറിങ്ങിൽ നിന്നും ഷോക്കുകൾ ഏൽക്കുന്നു, ആളുകൾക്ക് ഷോക്ക് ഏൽക്കുന്നു തരത്തിലുള്ള ചില സംസാരങ്ങൾ ഉണ്ടായി. ചില ഒന്ന് രണ്ട് ആളുകൾക്ക് അവിടെ ഉണ്ടായിരുന്ന വയറിങ്ങിൽ നിന്ന് ഷോക്കേറ്റു. അങ്ങനെ പരിഭ്രാന്തരായിട്ടുള്ള ആളുകൾ ആ ഗോവണിയിലൂടെ മുകളിലേക്കും താഴേക്കും ഓടി കയറുകയും അതുപോലെ തന്നെ പരിഭ്രാന്തരായി ചിതറി ഓടുകയാണ് ചെയ്തത്. അതിനിടയിൽ തന്നെ അകപ്പെട്ട ആളുകളുടെ മുകളിലൂടെ ചിലർ നിലത്ത് വീണു. അവരുടെ മുകളിലൂടെ തന്നെ മറ്റുള്ളവർ ചവിട്ടി ഇറങ്ങി ഓടിപ്പോയി. അങ്ങനെയാണ് ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നതും പിന്നീട് അത് വലിയൊരു അപകടത്തിലേക്ക്.
ശരി, അങ്ങനെയാണ് ഈ തിക്കും തിരക്കും ഉണ്ടായത് എന്നാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി SDRFന്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്ന വിവരം സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും പരിക്കേറ്റവരുടെ എണ്ണം അത് 35-ലധികമുണ്ട് എന്നാണ്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത്.